ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ക്ലിയറൻസ് സെയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാൾക്ക് ഇറക്കിയിട്ടുള്ള ഐറ്റംസുകളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇടാന്ന് കരുതിയിട്ടാണ് ഉള്ളത് കേട്ടോ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഇതിന് പലതിനും പല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ റേറ്റ് കൂടി താഴെ ഞാൻ പറയുന്നുണ്ട്. മോള് സൗണ്ട് ഉണ്ടാക്കരുത്. എൻ്റെ കൂടെ ആൾ സ്കൂളിൽ പോകാതെ ഇവിടെ എൻ്റെ ആൾക്ക് ജലദോഷം പനിയൊക്കെയാണ്. അപ്പോൾ ആൾ സ്കൂളിൽ പോയിട്ടില്ല. സ്കൂളിൽ നല്ല LKG പോയിട്ടില്ല, ക്ലാസ്സിന് പോയിട്ടില്ല. അപ്പോൾ ആൾക്ക് ചെറിയ പനിയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് പറഞ്ഞയച്ചിട്ടില്ല. അപ്പോൾ അവിടെ വിക്രസം കാട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നിട്ടുള്ളത്, ഇത് നിങ്ങൾ റേറ്റ് ഞാൻ താഴെ തന്നെ ഓരോ പീസിൻ്റെ ഓരോ റേറ്റ് ആയിരിക്കും. അപ്പോൾ താഴെ തന്നെ കൂടെ എഴുതുന്നുണ്ട്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ, ഫ്രീ ഷിപ്പിങ്ങിലാണ് അയച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് തന്നെ അതിൽ ലൈനിങ് ഉള്ളതുണ്ട്, ലൈനിങ് ഇല്ലാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ പറയും, ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ട് അല്ലെങ്കിൽ വീഡിയോ ഫുള്ളാ കാണാതെ നോക്കരുത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ് തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് സ്റ്റാർട്ടിങ് തുടങ്ങാം. കുറേ മെറ്റീരിയൽസ് ഉണ്ട്, ഒക്കെ partywear ആണ് കേട്ടോ. partywear ആണ് വന്നിട്ടുള്ളത്. ചിലതൊക്കെ ഓരോ പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇടാന്ന് കരുതിയിട്ടുള്ളത്. ഓരോ പീസ്, ചിലത് രണ്ട് പീസ് അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് ഈ ഒരു വെക്കാൻ സ്ഥലം എനിക്കിത് വിരിച്ച് കാണിക്കരുതേ, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. കാല് അങ്ങോട്ട് പോയിക്കോ, നാളെ എനിക്ക് ഓരോന്ന് കൊണ്ടുവന്ന് തരികയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇത് ബോട്ടിൽ ഗ്രീനാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീന് ജോർജറ്റ് മെറ്റീരിയലാണ് വിത്ത് ലൈനിങ്. നമ്മളിതിൻ്റെ അഞ്ചോ ആറോ കളേഴ്സ് ഉണ്ടായിരുന്നു. ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ്. ഇതൊരു ബോട്ടിൽ ഗ്രീനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അറിയാമല്ലോ നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയാം. കാരണം ഞാൻ ഫ്രണ്ട് ക്യാമറയാണ് ഓപ്പൺ ആക്കി വെച്ചിട്ടുള്ളത്. അറിയാമല്ലോ, ഞാനിവിടെ വീഡിയോ എടുക്കുമ്പോൾ അപ്പുറത്ത് ബാക്ക് ക്യാമറയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, ഇത് ഫ്രണ്ട് ക്യാമറ ആയിട്ടാണ്. ഇങ്ങനെ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോയെന്ന് അറിയില്ല. ഇത് ത്രെഡ് വർക്കാണ്, മിക്സഡ് ആയിട്ടുള്ള ത്രെഡ് വർക്ക്. ഫുൾ ഓവർ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് 3XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ബാക്ക് പ്ലെയിൻ ആണ്. ഇത് ക്രേപ്പാണ് material with bottom with lining ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് പാകിസ്ഥാനി ദുപ്പട്ടയാണ്. അപ്പോൾ ഇത് മിക്സ് ആക്കിയിട്ട് ഇപ്പോൾ ഈ ദുപ്പട്ടൊക്കെ നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സിൽ കൂടി വേറെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും പറ്റും കേട്ടോ. നമ്മളത് ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, ഇതൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ പിങ്കും മെറൂണും കുറേ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയി. ഇപ്പോൾ ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ റേറ്റ് 799 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. 799, 799 ഫ്രീ ഷിപ്പിംഗ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ റേറ്റ് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഇതാ ഷിഫ്ലി ജോർജറ്റിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഒണിയൻ പിങ്ക് ഷെയ്ഡാണ്. നമ്മൾ 750 800 ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇതാ ഇതിലിപ്പോൾ നമ്മളെടുത്ത് ഇതും ചിക്കു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതും വിത്ത് ലൈനിങ് ഉണ്ട്. ബ്രാസോ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഗ്ലാസ്സിന് മിറർ ഗ്ലാസ് വന്നിട്ടുള്ളതാണ്. പിന്നെ ക്രേപ്പാണ് മെറ്റീരിയൽസ്.
ലൈനിങ്ങും ബോട്ടത്തിലുണ്ട് കേട്ടോ. അത് ഓണിയൻ പിങ്ക് ആണ്. ഓക്കെ, അതിൻ്റെ തന്നെ ചിക്കു കളറാണ് കേട്ടോ. ചിക്കു കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഇതറിയാലോ, ഡ്രസ്സ് മടക്കി വെക്കാൻ പാടാണ്. അത് ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടോ എന്തിനോ വേണ്ടിയിട്ട് കഴിച്ചത് കണ്ടല്ലോ. ഇത് ചിക്കു കളറാണ് കേട്ടോ. ഷിഫ്ലി ജോർജറ്റാണ് മെറ്റീരിയൽസ്. ഇതിന് സ്റ്റോണൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 699 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 699 ഫ്രീ ഷിപ്പിംഗ്. ഇത് രണ്ടേ രണ്ട് കളറേ ഉള്ളൂ കേട്ടോ. 699 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് രണ്ടും കേട്ടോ. ഒരു പീസിനാണ് 699 ഫ്രീ ഷിപ്പിംഗ്. രണ്ട് പീസ് എടുക്കുകയാണെങ്കിലും ആ റേറ്റ് തന്നെ ആയിരിക്കും. ഓക്കെ, പിന്നെ കാണിക്കാനുള്ളത് വിചിത്ര സിക്സിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മൾ 4 പീസ് ഉണ്ടായിരുന്നു. ഇനി ഇത് ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. നമ്മൾ 800 950 അങ്ങനെയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊറ്റ പീസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് കൊടുക്കുന്നത് പറയുന്നുണ്ട് കേട്ടോ. അതാ ഇങ്ങനെയാണ് യോക്ക് വാഷിൽ ഇതാക്കുന്ന ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് ആണ് കളർ കേട്ടോ. നിങ്ങൾക്ക് ആ വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയില്ല, ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട്. ഓക്കെ, ഇത് 3XL 4XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് ഒരു സിൽക്ക് ഫാബ്രിക്സിൽ വന്നിട്ടുള്ള ഷാൻഡൂൺ ആണെന്ന് തോന്നുന്നു കേട്ടോ. ബ്ലാക്ക് ഇത് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ള ലൈനിങ് ഇല്ല. പിന്നെ ഇത് ബ്രാസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതെങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ട്രെൻഡിങ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു പാച്ച് വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു വേറെ മോഡൽസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 799 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. 799 ഫ്രീ ഷിപ്പിംഗ്. നമ്മൾ 950-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. 799 ഫ്രീ ഷിപ്പിംഗ്. ഇനി പിന്നെ വന്നിട്ടുള്ളതാണ് റയോണിൽ കേട്ടോ. ഹെവി റയോണിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ 4 കളേഴ്സ് ഉണ്ടായിരുന്നു. ഇതൊരു ബാലൻസ് ആണ്. ഇതൊരു മെഹന്തി ഗ്രീൻ, നമ്മൾ ചാണകപ്പച്ച എന്നൊക്കെ പറയുമല്ലോ, ഒലീവ് ഗ്രീൻ എന്ന് പറയുമല്ലോ, അതാ അങ്ങനെയാണ് കേട്ടോ. ഇത് ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് ഇല്ല. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു പാകിസ്ഥാനി കൺസെപ്റ്റ് വരുന്നതാണ്. ഇവിടെ അതാ യോക്ക് പോർഷനിൽ ഇങ്ങനെയൊക്കെ ഒരു സ്റ്റോൺ വരുന്നുണ്ട്. ബ്ലാക്ക് അല്ല, അത് തന്നെ പറയുന്നത് ഒലീവ് ഗ്രീൻ പറയുമല്ലോ, നമ്മൾ മെഹന്തി ഗ്രീൻ അങ്ങനെയാണ് കേട്ടോ. ഇതാക്കണം പാകിസ്ഥാനി പെട്ട ഇതാണ്. സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട്. നമുക്ക് 2XL 3XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ലൈനിങ് ഇല്ല. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത്. ഇത് ഷോളാണ് കേട്ടോ. ഇതാണ് ഷിഫോണിൻ്റെ ഷോളാണ് വന്നിട്ടുള്ളത്. ഷോളിന് ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് സൈഡിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 499 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. 499 ഫ്രീ ഷിപ്പിംഗ്. ഓക്കെ, ഇനി നമുക്ക് ക്രേപ്പിലാണ് കാണിക്കാനുള്ളത് കേട്ടോ. ക്രേപ്പിൽ നമുക്ക് ഇത് കുറേ പീസ് നമ്മൾ സ്റ്റോക്ക് ഇറക്കിയിട്ടുള്ളതാണ്. ഇനി ഈ ഒരു ബാലൻസ് പീസേ മാത്രമേ ഉള്ളൂ. നമ്മൾ വേറൊരു ഓഫ് വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് ഓൾ ഓവർ വരുന്നത് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇവിടെയൊക്കെ മിററുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു അജറക്കിൻ്റെ പ്രിൻ്റ് ടൈപ്പാണ്. ഇതൊരു നമ്മളെ പെൻസിൽ കളറ്, ഒരു എന്താ പറയുക, ക്രീം കളർ, അങ്ങനത്തെ ഒരു കളർ ഉണ്ടാവുള്ളൂ. എന്താ ഇതിന് പറയല്, വെണ്ണൂറം കളർ എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു കളറാണ് കേട്ടോ. ഓക്കെ, ഇതിന് ലൈനിങ് ഉണ്ടാവില്ല, ഇതിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ഇത് ഒറ്റ പീസ് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളതും അജറക്കിൻ്റെ പ്രിൻറ്റിൽ ഇത് മിറർ, ഒറിജിനൽ മിററാണ് കേട്ടോ.
ഒറിജിനൽ മിറർ വന്നിട്ടുള്ളത് ആ ടൈപ്പാണ്. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഫുള്ളായിട്ട് നിവർത്തണോ? നിവർത്തണേ നിവർത്താം. ഇതാ ഇതാ കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 749 കേട്ടോ. 749 ഫ്രീ ഷിപ്പിംഗ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റ് ആണ്. കാരണം ഓരോന്നിനും ഓരോ റേറ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ അത്രയും പറഞ്ഞത്. 749 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഇനി കാണിക്കാനുള്ളത് അതേ മോഡൽസിൽ തന്നെ, അതേ മോഡൽസിൽ ക്രേപ്പ് മെറ്റീരിയൽസിൽ വന്നിട്ടുള്ളതാണ്. ക്രേപ്പ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് എന്താ പറയുക, നമ്മളെ പിങ്ക് കളറ് കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ 4 പീസ് ഉണ്ടായിരുന്നു. ഇത് 2 ഷെയ്ഡ് തോന്നിക്കുന്നതാണ് കേട്ടോ. ഇതവിടെ ഇങ്ങനെ കുറച്ച് ഡാർക്ക്, നമ്മളെ സവാളയുടെ കളർ എന്നൊക്കെ പറയുമല്ലോ അങ്ങനത്തെ. പിന്നെ ദാ സ്ലീവിന് എക്സ്ട്രാ പോർഷൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒറ്റ പീസ് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ നമ്മളടുത്ത്. പിന്നെ അതാണ് പാൻറ്റ് വന്നിട്ടുള്ളത്. പാൻറ്റ് വന്നിട്ടുള്ളത് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തരാം. പാൻറ്റ് വന്നിട്ടുള്ള ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഉണ്ടാവില്ല, മറ്റതിനെ പോലെ തന്നെ ക്രേപ്പിൽ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇത് ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളടുത്ത്. ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഇതിന് കുറേ വെറൈറ്റി കളേഴ്സ് ഉണ്ടായിരുന്നു. ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. 799 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. 799 ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. 799 ഫ്രീ ഷിപ്പിംഗ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ജോർജറ്റ് മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു യെല്ലോ ഷെയ്ഡാണ്, വിത്ത് ലൈനിങ് ഉണ്ട്. ഇതാണ്, ഇത് ഇങ്ങനത്തെ ഒരു മിറർ ഉണ്ടായിരുന്നല്ലോ ടോപ്പ്. ഇതാ കണ്ടല്ലോ, ഇങ്ങനെ ദാമൻ പോർഷനിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഫുള്ള് മിറർ വർക്കാണ്. 3XL stitch ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. XL 3XL stitch ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് ക്രേപ്പാണ് മെറ്റീരിയൽ, വിത്ത് ലൈനിങ് ബോട്ടം ക്രേപ്പാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ്, പാകിസ്ഥാൻ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. യെല്ലോ കളർ പാകിസ്ഥാൻ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു പീസ് കൂടി എക്സ്ട്രാ ഉണ്ട് കേട്ടോ. 2 പീസാണ് ഇതുള്ളത്. ഓക്കെ, നമ്മൾക്ക് മഞ്ഞ കല്യാണത്തിനൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ ഇടാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 699 കേട്ടോ. 699 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. 699 ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 2 പീസ് ഉണ്ട്. ഈ ഒരു യെല്ലോ ഷെയ്ഡ് നമുക്ക് വന്നിട്ടുള്ള 2 പീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, പിന്നെ അതിൽപ്പെട്ട തന്നെ വേറെ മോഡലാണ് ഇത്. ഇതെന്താ വെച്ചാൽ നമുക്ക് 2 ടോപ്പ് വേണമെങ്കിൽ അടിക്കാം. ഷാളില്ലാതെ 2 ടോപ്പ് വേണമെങ്കിൽ അടിക്കാൻ പറ്റും. കാരണം എന്താ, ഇതിന് ഇങ്ങനെയാണ് ടോപ്പ് വന്നിട്ടുള്ളത്, ഷാള് വന്നിട്ടുള്ളത്. ഇതാ ഈ ഒരു പാകിസ്ഥാനി കോൺസെപ്റ്റ് അല്ല, ഇതിൻ്റെ ഷാള് ടോപ്പിൻ്റെ പോലെ തന്നെയാണ്, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇതാ അപ്പോൾ ഒരു ഉമ്മക്കും മോൾക്കും അല്ലെങ്കിൽ അമ്മയ്ക്കും മോൾക്കും ഒരു 10 വയസ്സായ മോൾക്കൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ യൂസ് ആക്കാം. ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പം മകൾ കോമ്പിനേഷൻ വരുമല്ലോ, അങ്ങനെയൊക്കെ യൂസ് ആക്കാൻ പറ്റുന്നത്. അതൊരു മുന്തിരി കളറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഷോളാണ് ഇത്. വിത്ത് ലൈനിങ് ബോട്ടം ഇതിലുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ബോട്ടം ഇതാ, വിത്ത് ലൈനിങ് ബോട്ടം. ഇനി ടോപ്പ് കാണിച്ചു തരാം. ടോപ്പും സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. ടോപ്പും സെയിം തന്നെയാണ് വന്നിട്ടുള്ളത് കണ്ടല്ലോ, സെയിം തന്നെയാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഈ മഞ്ഞയുടെ പോലെ തന്നെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 650 ഫ്രീ ഷിപ്പിംഗ്. 650 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്, 650. ഓക്കെ, മറ്റേത് 699 ആയിരുന്നു. ഇനി വന്നിട്ടുള്ളത് ഷിമ്മർ ജോർജറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഷിമ്മർ ജോർജറ്റിൽ വന്നിട്ടുള്ളതാണ്. വിത്ത് ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ്. ഷിമ്മർ ജോർജറ്റാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്, ഷിമ്മർ ജോർജറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇതൊരു ഗ്രീനാണ്. കണ്ടല്ലോ, ഒരു ലൈറ്റ് നമ്മൾ ലീഫിൻ്റെ ഗ്രീൻ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഗ്രീനാണ് കേട്ടോ. സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട്. നമുക്ക് 3XL stitch ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. 3XL stitch ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. കണ്ടല്ലോ, ഈ ഒരു ടൈപ്പ്. ഇതിൻ്റെ ഷോള് കാണിച്ചു തരാം. ഷോളും തന്നെ ജോർജറ്റാണ്. ജോർജറ്റിൽ ഇങ്ങനെ മിറർ വർക്കും പ്രിൻറ്റും ഡിജിറ്റൽ പ്രിൻറ്റും കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ തന്നെ യെല്ലോയാണ് ഉള്ളത്. യെല്ലോ ഷെയ്ഡാണ് നെക്സ്റ്റ് ഉള്ളത് കേട്ടോ. യെല്ലോ ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. മോള് സൗണ്ട് ഉണ്ടാക്കരുത്. കണ്ടല്ലോ, യെല്ലോ ഷെയ്ഡാണ്. ഓക്കെ, ഇതും സെയിം തന്നെയാണ് കേട്ടോ. യെല്ലോ ആണ് വന്നിട്ടുള്ളത്. യെല്ലോൻ്റെ ദുപ്പട്ട അതേപോലെ തന്നെ ആ ഗ്രീനിലോടത്ത് കൂടെയൊക്കെ യെല്ലോ അത്രയേ ഉള്ളൂ. ഓക്കെ ഓക്കെ, അതിൻ്റെ തന്നെ പിങ്ക്, റൂബി പിങ്ക് ഉണ്ടാവുമല്ലോ, റൂബി പിങ്ക് ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻറ്റ്. യെല്ലോ, സോറി പിങ്ക് ഇങ്ങനെയാണ്. ഓക്കെ, സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട്. ഷോൾ ഇതാണ് കേട്ടോ, ഷോൾ ഇതാണ്. പിന്നെ ടോപ്പ് വിത്ത് ലൈനിങ്. ഇത് ഷാൻഡൂൺ അല്ല കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് ഷാൻഡൂൺ ആണ്, ക്രേപ്പ് അല്ല കേട്ടോ. ഇത് ക്രേപ്പ് അല്ല കേട്ടോ, എനിക്ക് മാറിപ്പോയതാണ്. ഇത് ഷാൻഡൂൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ, ക്രേപ്പ് അല്ല. നല്ല ഇട്ടാൽ നല്ല കംഫർട്ടും ചൂടൊന്നും എടുക്കാത്തൊരു മോഡൽസ് ആണ് കേട്ടോ. ഒരു തുണിയാണ് വന്നിട്ടുള്ളത്, ഷാൻഡൂൺ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 699 രൂപ കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് 699 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസുകളുണ്ട്. ഇതിലേതെങ്കിലും ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ആണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാസം ഫുൾ അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ പുതിയ കളക്ഷൻസ് വരുമ്പോൾ നമ്മൾ ന്യൂ കളക്ഷൻസ് തന്നെ കൊടുക്കാറുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത്, ഇനി കോംബോ ഓഫറൊക്കെ അങ്ങനത്തെ വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഫസ്റ്റ് തന്നെ കാണുന്നതാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മളടുത്ത് ഡ്രസ്സ് മാത്രമല്ല, എല്ലാ മാസം നമ്മൾ ക്ലിയറൻസ് സെയിൽ ചെയ്യുന്നതാണ്. ഓർണമെൻറ്റ്സ് ആണെങ്കിലും ഡ്രസ്സാണെങ്കിലും ആക്സസറീസ് ആണെങ്കിലും എല്ലാം നമ്മൾ ക്ലിയറൻസ് സെയിൽ ചെയ്യാറുണ്ട്. അന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റാത്തവർക്കൊക്കെ അങ്ങനെ വാങ്ങി, സാധാരണക്കാരുണ്ടാവുമല്ലോ, ഇത് അത്ര റേറ്റ് കൊടുത്തിട്ട് വാങ്ങാൻ പറ്റില്ല, ഒരു 10-ഓ 20 രൂപ കുറയുകയാണെങ്കിൽ അത്രയും നല്ലതെന്ന് കരുതുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളൊരു വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.